ഒക്ടോബർ മാസം നമ്മൾ കൊന്തമാസമായിട്ടാണല്ലോ ആചരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു മാതാവിനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു എന്താണ് ഈ കൊന്തമാസം എന്ന്. വേറൊന്നുമല്ല, ഈ ഒക്ടോബർ മാസം കത്തോലിക്ക സഭ കൊന്തമാസമായിട്ടാണ് ആചരിക്കുന്നത്. ജപമാല ചൊല്ലി മാതാവിനെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കും. ഇതുപോലുള്ള പ്രാർത്ഥനാ കൂട്ടായ്മകളിലൂടെ നമ്മൾ ഈ പ്രാർത്ഥന മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, പരസ്പരം കുടുംബാംഗങ്ങൾ തമ്മിലുള്ളൊരു സ്നേഹവും ഐക്യമൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ അയൽവക്കക്കാരും അതുപോലെ നമ്മുടെ ഇടവകയിലെ നമ്മുടെ യൂണിറ്റിലുള്ള എല്ലാവരും നമ്മുടെ വീടുകളിലേക്ക് വരും. ഏകദേശം ഒരു 10, 50, 60 ആളിൽ കൂടുതലുണ്ടാവും കേട്ടോ. ഒരു മണിക്കൂർ നീണ്ട ഒരു പരിപാടിയാണ്. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു ലഘുഭക്ഷണം പോലെ എന്തെങ്കിലും സ്നാക്സോ ചായയൊക്കെ കൊടുക്കാം. നമ്മുടെ വീട്ടിൽ പഴംപൊരിയും ചുക്ക് കാപ്പിയൊക്കെ ആയിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചത് ഞാനായിരുന്നതുകൊണ്ടും എനിക്ക് വീഡിയോ എടുത്തുതരാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലാത്തത് കൊണ്ടും എനിക്കൊന്നും ക്യാപ്ചർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ മാതാവിനെ അലങ്കരിച്ചത് ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ വീട്ടിൽ ഒരുപാട് ആളുകൾ വരുമ്പോൾ നമ്മൾ അവരോട് നല്ല രീതിയിൽ നിൽക്കണമല്ലോ. അതിന്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അടുത്തത് പ്രാർത്ഥനയുള്ളത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് മാതാവിനെ കൊണ്ടുവന്നതും പ്രാർത്ഥന നടന്നതും തിരികെ അടുത്ത വീട്ടിലോട്ട് മാതാവിനെ കൊണ്ടുപോയതും എല്ലാം ഭംഗിയായിട്ട് അവസാനിച്ചു കേട്ടോ.